ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ദനഹാകാലത്തിൻ്റെ രണ്ടാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളാണ്. വളരെ കേൾക്കാത്ത ഒരു വചനഭാഗമാണ് നമ്മളിത്. സാധാരണ വായനയിൽ നിന്നും വ്യത്യസ്തമായ ഒരു വചനഭാഗം. ഈ വചനഭാഗത്തെ 21 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ രണ്ടായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് ഈശോയും യഹൂദരും തമ്മിലുള്ള സംഭാഷണത്തിൽ യഹൂദരുടെ പ്രത്യേകതകൾ എന്താണ് എന്ന് കർത്താവ് പറയുന്നു. എന്നാൽ ഇതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് 25 മുതലുള്ള വാക്യങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും ഈശോയുടെ പ്രത്യേകത എന്താണ് എന്ന്. ഈശോയും യഹൂദരും തമ്മിലുള്ള ഒരു വ്യത്യസ്തമായ സമീപനം, അല്ലെങ്കിൽ ഈശോയുടെയും യഹൂദരുടെയും ജീവിതങ്ങൾ തമ്മിലുള്ള പ്രത്യേകതകളെക്കുറിച്ച് യോഹന്നാൻ സുവിശേഷകൻ ഇവിടെ വിവരിക്കുകയാണ്. ആദ്യ ഭാഗത്ത് ഈശോ യഹൂദരെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ലോകത്തിലുള്ളവരാണ്, ഞാൻ ലോകത്തിനുള്ളവനല്ല. നിങ്ങൾ ലോകത്തിലുള്ളവരായതുകൊണ്ട് നിങ്ങൾ ലൗകിക കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അത് പാപത്തിന് നിങ്ങളെ വശംവദ അല്ലെങ്കിൽ പാപത്തിൽ നിങ്ങൾ നിപതിക്കുകയും നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുകയും ചെയ്യുമെന്ന് കർത്താവ് അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഇവര് ഇപ്രകാരം ചിന്തിക്കുകയോ അവരുടെ പാപങ്ങളെക്കുറിച്ച് അവർ പര്യാകുലരാവുകയോ ഒന്നും ചെയ്യുന്നില്ല. അവസാനം കർത്താവ് അവരോട് പറയുന്നുണ്ട്, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അതിൻ്റെ അർത്ഥം അവർക്ക് മനസ്സിലായില്ല. അപ്പോൾ അവർ ചിന്തിക്കുകയാണ്, അവൻ പോകുന്നിടത്തേക്ക് ചെല്ലുവാൻ നമുക്ക് കഴിയുകയില്ല എന്ന് പറയുമ്പോൾ എങ്ങോട്ടായിരിക്കും അവൻ പോകുന്നത്? വല്ല ആത്മഹത്യയും ചെയ്തേക്കുമോ? സ്വാഭാവികമായും അവരങ്ങനെ ചിന്തിക്കാൻ കാരണം എന്തായിരിക്കാം? ദൈവികമായ കാര്യങ്ങളെക്കുറിച്ചോ ദൈവത്തിൻ്റെ വാക്കുകളെക്കുറിച്ചോ യാതൊരു തരത്തിലുമുള്ള അവഗാഹമോ അറിവോ അവർക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേത് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ അത് അവരുടെ ഏറ്റവും വലിയ പരാജയത്തിൻ്റെ പാപകരമായ സാഹചര്യത്തിൻ്റെ തെളിവാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ ഈ യഹൂദരെ പോലെ ചിന്തിക്കുന്നവരാണ്. ദൈവിക കാര്യങ്ങൾ കേൾക്കുവാനോ കേട്ട് ഗ്രഹിക്കുവാനോ മനസ്സിലാകാതെ വരുമ്പോൾ ലോകത്തിൻ്റെതായ ചിന്താധാരകളിൽ നമ്മൾ മുഴുകി ജീവിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള ആത്മഹത്യാ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലേക്കും കടന്നു വരിക. പ്രിയമുള്ളവരെ, ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മളും ഈ യഹൂദരെ പോലെ ചിന്തിക്കാറില്ലേ? ദൈവത്തിൻ്റെ വചനത്തിന് കാതുകൊടുക്കാറുണ്ടോ? ദൈവവചനത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കുവാൻ നമ്മൾ തയ്യാറാകാറുണ്ടോ? ദൈവത്തിൻ്റെ വചനം വ്യാഖ്യാനിച്ചു തരുന്നവരെ നമ്മൾ അവഗണിക്കാറുണ്ടോ? ഒന്നും മനസ്സിലാകുന്നില്ല എങ്കിലും എല്ലാം മനസ്സിലായി എന്ന് നടിക്കുന്നവരാണോ നമ്മൾ? ഇങ്ങനെയൊക്കെ യഹൂദ മനോഭാവങ്ങൾ പുലർത്തുന്നവർ നമ്മളിലുണ്ടെങ്കിൽ അത് മാറ്റണമെന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് കർത്താവ് പറയുകയാണ്. നമുക്കപ്രകാരം ഒരു മരണം സംഭവിക്കാതിരിക്കട്ടെ. പാപങ്ങളിൽ മരിക്കാതിരിക്കാനും പാപത്തിന് മരിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. പാപങ്ങളിൽ മരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ലൗകികമായ എല്ലാ വ്യഗ്രതകളിലും മുഴുകി, എല്ലാ മോഹങ്ങളിലും ദുർമോഹങ്ങളിലും മുഴുകി ജീവിച്ച് പാപകരമായ സാഹചര്യത്തിൽ ജീവിച്ച് പാപത്തിൽ തന്നെ മരിക്കുന്നതിനെയാണ് പാപങ്ങളിൽ മരിക്കുക എന്ന് പറയുന്നത്. എന്നാൽ പാപത്തിന് മരിക്കുക എന്ന് പറയുന്നത് പാപം എനിക്ക് അന്യമാണ്, ഞാൻ പാപത്തിന് മരിച്ചു കഴിഞ്ഞവനാണ്, എനിക്കിനിയും പാപം എൻ്റെ മേൽ ഒരിക്കലും ആധിപത്യം പുലർത്തുകയില്ല. അതാണ് പാപത്തിന് മരിക്കുക എന്ന് പറയുന്നത്. വിശ്വാസികളായ നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ പാപത്തിന് മരിക്കേണ്ടവരാണ്, യഹൂദരെ പോലെ പാപങ്ങളിൽ മരിക്കേണ്ടവരല്ല. ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് വരുമ്പോൾ അല്പം കൂടി ഗഹനമായ ഒരു ചിന്ത നമുക്ക് കർത്താവ് നൽകുന്നുണ്ട്. അതായത് ഈശോയും പിതാവും തമ്മിലുള്ള വ്യക്തിബന്ധത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് കർത്താവ് തൻ്റെ പേഴ്സണാലിറ്റിയെ, വ്യക്തിത്വത്തെ അവതരിപ്പിക്കുകയാണ്. ഈശോ ആരാണ് എന്ന് ചോദിക്കുന്നതിന് ഉത്തരമായിട്ട് പറയുകയാണ്, ഈശോ ആരാണ്? ഞാൻ ഞാൻ തന്നെ എന്ന് കർത്താവ് പറയുമ്പോൾ അത് അവർക്ക് വിശ്വസിക്കുവാനോ ഉൾക്കൊള്ളുവാനോ അറിയുവാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ ദൈവം തൻ്റെ തന്നെ പേര് വെളിപ്പെടുത്തിയത് അപ്രകാരമാണല്ലോ. എന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ വീഴുമെന്ന് കർത്താവ് പറയുന്നത് നമ്മളെ ഓരോരുത്തരെയും ഉദ്ദേശിച്ചു തന്നെയാണ്.
മിശിഹാ കർത്താവിനെ പിതാവായ ദൈവത്തിൻ്റെ പുത്രനായി സ്വീകരിക്കുകയും സാക്ഷാൽ പുത്രൻ തമ്പുരാനായ ദൈവം തന്നെയാണ് മിശിഹ എന്ന് ഏറ്റുപറയുകയും ഉൾക്കൊള്ളുകയും വിശ്വസിക്കുകയും ചെയ്യാത്ത നമ്മുടെ വ്യക്തിജീവിതം അപ്രകാരം വിശ്വസിക്കാത്തവരാണെങ്കിൽ നമ്മൾ നമ്മുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈശോ തന്നെയാണ് ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിശ്വസിക്കാൻ കഴിയണം. ഈശോ ദൈവമാണ്, ത്രിത്വൈക ദൈവത്തിലെ രണ്ടാമത്തെ ആളാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ പാപങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിച്ച് മോക്ഷത്തിലേക്ക്, കർത്താവ് നൽകുന്ന രക്ഷയിലേക്ക് പ്രവേശിക്കുവാൻ കാരണമായി തീരുന്നത്. ഇനിയും ശ്രദ്ധേയമായ ഒന്ന് രണ്ട് ചിന്തകൾ ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. എൻ്റെ അപ്പൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അപ്പൻ്റെ മകനാണെന്ന് പറയാനുള്ള ഒരു ധീരത കർത്താവ് ഇവിടെ കാണിക്കുകയാണ്. ഞാൻ എൻ്റെ അപ്പൻ്റെ മകനാണ്. സ്വർഗസ്ഥനായ പിതാവാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, അവിടുന്ന് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്, അവൻ എൻ്റെ കൂടെയുണ്ട്. അതെ, കൂടെ നടക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ് താനെന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. ഈശോയുടെ പേഴ്സണാലിറ്റിയുടെ, വ്യക്തിത്വത്തിൻ്റെ ഒരു ഏറ്റവും വലിയ സവിശേഷമായ ശ്രേഷ്ഠതയാണിത്. അപ്പനോട് ചേർന്ന് ജീവിക്കുന്ന മകൻ, അപ്പൻ്റെ ഹിതത്തോട് ചേർന്ന് ജീവിതം മുഴുവനും നയിക്കുന്ന വ്യക്തി മകൻ. എൻ്റെ അപ്പൻ്റെ മകനാണ് എന്ന് ഞാൻ തൻ്റെ ഇടത്തോടെ ഏറ്റുപറയുന്നുണ്ടെങ്കിൽ കർത്താവ് അത്രമാത്രം പിതാവും പുത്രനുമായുള്ള ഏകീഭാവത്തെ വെളിപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ ആധുനിക ലോകത്തിൽ മാതാപിതാക്കൾ മക്കൾ ബന്ധം ഒരുപാട് ഉലയുന്നുണ്ട്. അപ്രകാരം ഉലയുന്ന കുടുംബങ്ങളെ നോക്കി കർത്താവ് പറയുകയാണ്, മക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പൻ്റെ മകനാണെന്ന് പറയുവാൻ തൻ്റെ ഇടമുണ്ടോ? ഇത് മാതാപിതാക്കൾക്ക് നൽകുന്ന വലിയ ഒരു നിർദ്ദേശമാണ്, ഒരു വലിയ ഉപദേശമാണ്. മക്കളെ നന്നായി വളർത്തുന്ന മാതാപിതാക്കൾ മക്കളെ ഓർത്ത് അഭിമാനിക്കും. മാതാപിതാക്കന്മാർക്ക് വിധേയപ്പെടുന്ന മക്കൾ മാതാപിതാക്കന്മാരെ ഓർത്ത് അഭിമാനിക്കും. അപ്രകാരം മക്കൾക്ക് മാതാപിതാക്കളെ ഓർത്തും മാതാപിതാക്കൾക്ക് മക്കളെ ഓർത്തും അഭിമാനിക്കാൻ കഴിയുമ്പോഴാണ് ഈശോ പറയുന്നത് പോലെ തൻ്റെ ഇടത്തോടുകൂടി പറയാൻ കഴിയുക, എൻ്റെ അപ്പൻ്റെ മകനാണ് ഞാനെന്ന്. അതേ, പിതാവിൻ്റെ മകനാണ് ഞാനെന്ന് ഈശോ തൻ്റെ അടുത്തോടെ പറയുമ്പോൾ ഒരു കാര്യം കൂടി കർത്താവ് അവസാനമായി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, എൻ്റെ ഇഷ്ടമല്ല.
പിതാവ് എന്ത് എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നുവോ അത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് കർത്താവ് പറയുമ്പോൾ ദൈവഹിതത്തിന്, പിതാവിൻ്റെ ഹിതത്തിന് പരിപൂർണമായും വിധേയപ്പെട്ടുകൊണ്ട് പിതാവിന് ഇഷ്ടമില്ലാത്തത് ഒന്നും ചെയ്യുകയില്ല എന്ന് കർത്താവ് പരസ്യമായി പറയുകയാണ്, അല്ലെങ്കിൽ പ്രഖ്യാപിക്കുകയാണ്, അല്ലെങ്കിൽ പിതാവിനെ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. മാതാപിതാക്കൾ മക്കൾ ബന്ധം, മക്കൾ മാതാപിതാക്കന്മാർക്ക് എത്രമാത്രം വിധേയപ്പെട്ടിരിക്കണമെന്ന് കർത്താവ് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ് തൻ്റെ ജീവിതത്തിലൂടെ. അപ്പൻ്റെ ഇഷ്ടത്തിന് അമ്മയുടെ ഇഷ്ടത്തിന് വിപരീതമായി ഒന്നും പ്രവർത്തിക്കാത്ത നല്ല മക്കളുള്ള എത്രയോ കുടുംബങ്ങളുണ്ട്. എന്നാൽ നേരെ മറിച്ചും ധാരാളം കുടുംബങ്ങളുണ്ട്. അങ്ങനെയുള്ള മാതാപിതാക്കളെ ധിക്കരിക്കുന്ന മക്കൾക്കുള്ള വലിയ ഒരു ഉപദേശമാണ് തൻ്റെ ജീവിതത്തിലൂടെ കർത്താവ് വെളിപ്പെടുത്തി തരുന്നത്. എല്ലാ മക്കളും മാതാപിതാക്കന്മാർക്ക് വിധേയപ്പെട്ട് അവരുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്ന മക്കളാകുമ്പോഴാണ് മാതാപിതാക്കളിലൂടെ മക്കൾ ദൈവത്തിൻ്റെ മക്കളായി വളരുകയും അവരുടെ ജീവിതം മുഴുവനും മഹത്തമമായി തീരുകയും ദൈവത്തിൻ്റെ മുമ്പിൽ മഹത്വീകരിക്കപ്പെട്ട വിശുദ്ധീകരിക്കപ്പെട്ട ജീവിതമായി മാറുകയും ചെയ്യുന്നത്. ആധുനിക തലമുറയ്ക്ക്, വളരുന്ന തലമുറയ്ക്ക് വലിയ ഒരു സാക്ഷ്യം കർത്താവ് നൽകുകയാണ്. വലിയ ഒരു സവിശേഷമായ ശ്രേഷ്ഠമായ ഒരു ഉപദേശം നൽകുകയാണ്. മാതാപിതാക്കൾ മക്കൾ ബന്ധം കുടുംബത്തിൻ്റെ പവിത്രതയാണ്, ശ്രേഷ്ഠതയാണെന്ന്. ഇവിടെയാണ് ഈശോ തൻ്റെ വ്യക്തിത്വം മുഴുവനും വെളിപ്പെടുത്തുന്നത്. ആദ്യ ഭാഗത്ത് യഹൂദരുടെ പോരായ്മകൾ കർത്താവ് ചൂണ്ടിക്കാണിക്കുമ്പോൾ രണ്ടാം ഭാഗത്ത് കർത്താവ് തൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് കർത്താവ് വെളിപ്പെടുത്തുകയാണ്. ഇങ്ങനെ ആയിരിക്കണം ഒരു മകൻ എന്ന് കർത്താവ് അവതരിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദനഹാകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവരായി ദൈവപ്രബോധനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വചനം അനുസരിക്കുന്നവരും പുത്രനായ മിശിഹായെ ദൈവത്തിൻ്റെ പുത്രനായി ഏറ്റുപറഞ്ഞുകൊണ്ടും പുത്രനായ മിശിഹ പിതാവിന് വിധേയപ്പെട്ടിരുന്നത് പോലെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിച്ചതുപോലെ നമുക്കും പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നവരായി മാറാം. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നവരായി മാറാം. മാതാപിതാക്കളുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നവരായി മാറാം. കാണപ്പെടുന്ന ദൈവമാണല്ലോ മാതാപിതാക്കൾ. കുടുംബത്തിൽ മാതാപിതാക്കൾ മക്കൾക്ക് ദൈവത്തിൻ്റെ സ്ഥാനത്താണ് ഉള്ളത്. അതുകൊണ്ട് മാതാപിതാക്കന്മാർക്ക് വിധേയരായിരുന്നുകൊണ്ട് മക്കൾക്കടുത്ത നല്ല വ്യക്തിത്വം പുലർത്തിക്കൊണ്ട്, കുടുംബത്തിൻ്റെ മഹിമ പറഞ്ഞുകൊണ്ട്, നല്ല അപ്പനാണ് എൻ്റെ അപ്പൻ എന്ന് പറയത്തക്ക രീതിയിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള നല്ല ബന്ധം പുലർത്തുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അങ്ങനെ കുടുംബങ്ങളൊക്കെ വിശുദ്ധീകരിക്കുവാൻ കാരണമാകട്ടെ. പരിശുദ്ധാത്മാവ് എല്ലാ വ്യക്തികളിലും കുടുംബങ്ങളിലും നിറഞ്ഞ് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കുവാനായിട്ട് കാരണമായി തീരട്ടെ. എല്ലാ കുടുംബങ്ങളെയും വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവ് എല്ലാ കുടുംബങ്ങളെയും വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.